ഏറ്റവും സ്നേഹം നിറഞ്ഞ എൻ്റെ പ്രിയ കുട്ടികളെ, നിങ്ങൾക്കൊക്കെ സ്വപ്നങ്ങൾ ഇഷ്ടമാണോ?
ആ.
അപ്പൊ നമുക്ക് സ്വപ്ന ലോകത്തേക്ക് പോയാലോ ഇന്നത്തെ കഥ?
ആ.
നല്ല സ്വപ്നങ്ങൾ കാണാറില്ലേ നമ്മൾ?
ആ.
പകൽ സ്വപ്നങ്ങൾ കാണാറില്ലേ?
ആ.
ഉറക്കത്തിൽ നമ്മൾ സ്വപ്നം കാണാറില്ലേ?
ആ.
അപ്പൊ ഏത് സ്വപ്നം നിങ്ങൾക്ക് ഇഷ്ടം?
നല്ല സ്വപ്നം.
ആ, വെരി ഗുഡ്. അപ്പൊ നമ്മൾക്കിന്ന് സ്വപ്നലോകത്തെ കുറിച്ചൊരു കഥ പറയാം അല്ലേ? കുട്ടികൾ ഉറക്കത്തിൽ സ്വപ്നം കാണുക പതിവാണ് അല്ലേ?
ആ.
ഉറക്കമുണർന്നാൽ ആ സ്വപ്നം എന്തെന്ന് മറക്കും. എന്നാൽ മിലി ചിലപ്പോൾ സ്വപ്നങ്ങൾ ഓർത്തെടുക്കാറുണ്ട്. തൻ്റെ പ്രിയ കൂട്ടുകാരി സിലിയോട് തൻ്റെ സ്വപ്ന കഥകൾ വിവരിക്കാറുമുണ്ട്. ഒരു നാൾ താര ടീച്ചർ ക്ലാസ്സിൽ വന്നു. കവിത എഴുതുന്ന, കവിത ചെല്ലുന്ന താര ടീച്ചർ. ടീച്ചർ കുട്ടികൾക്ക് കഥകളും പറഞ്ഞു കൊടുക്കാറുണ്ട്. കുഞ്ഞുങ്ങൾക്ക് താര ടീച്ചറെ ഇഷ്ടമായിരുന്നു. താര ടീച്ചർ കുട്ടികൾക്കൊരു കവിത ചൊല്ലിക്കൊടുത്തു. ഇഷ്ടമാണിഷ്ടമാണിഷ്ടം, അച്ഛനെ ഇഷ്ടം, അമ്മയെ ഇഷ്ടം, അമ്മിണി കുട്ടിയെ ഇഷ്ടം, ഇന്നാട്ടിലെ എല്ലാവരെയും ഇഷ്ടം. താര ടീച്ചർ പാടി. കുട്ടികൾ ഏറ്റുപാടി. പാട്ട് തീർന്നപ്പോൾ മിലി എഴുന്നേറ്റ് നിന്നു. അവൾ പാടി, ഇഷ്ടമാണിഷ്ടമാണിഷ്ടം, ടീച്ചറെ ഏറെയാണിഷ്ടം. മിലിയുടെ കുട്ടിക്കവിത കേട്ട് കുട്ടികൾ കൈയടിച്ചു. ടീച്ചർ മിലിക്കുട്ടിയെ കെട്ടിപ്പിടിച്ചു. താര ടീച്ചർ മിലിയോട് ഇരിക്കാൻ പറഞ്ഞു. ക്ലാസ്സിലെ എല്ലാ കുട്ടികളെയും നോക്കി ടീച്ചർ പറഞ്ഞു, കുട്ടികളെ, നമുക്ക് സ്വപ്നം കാണാം. രാത്രി മാത്രമല്ല പകലും. കുട്ടികൾക്ക് ഉത്സാഹമായി. ടീച്ചർ പറഞ്ഞു, എല്ലാവരും കണ്ണടച്ചിരിക്കിൻ. മിക്കവരും കണ്ണടച്ചു. ചിലർ മിഴി പാതി തുറന്നു. ശാന്തരായി കണ്ണടക്കൂ കൂട്ടുകാരെ. അതെ, ഇനി സ്വപ്നം കണ്ടോളൂ, ഇഷ്ടമുള്ള സ്വപ്നം, താര ടീച്ചർ പറഞ്ഞു. എല്ലാവരും കണ്ണുകളടച്ച് സ്വപ്നം കാണാൻ തുടങ്ങി. അത്ഭുതകരമായ അനുഭൂതി. ഇനി കണ്ണു തുറക്കാം, ടീച്ചർ ഉറക്കെ പറഞ്ഞു. കുട്ടികൾ കണ്ണു തുറന്നു. വല്ലാത്ത പ്രകാശധാര. ഇനി എന്തു സ്വപ്നമാണ് നിങ്ങൾ കണ്ടതെന്നു പറഞ്ഞു തുടങ്ങാം, ടീച്ചർ പറഞ്ഞു. മിലിക്കുട്ടി എഴുന്നേറ്റു. അവൾ പറയാൻ തുടങ്ങി, എൻ്റെ സ്വപ്നം ഇതായിരുന്നു. പട്ടിണിയില്ലാത്ത കുട്ടികളുടെ ലോകം. വസ്ത്രങ്ങളും കളിപ്പാട്ടങ്ങളും എല്ലാ കുട്ടികൾക്കും ലഭിക്കുന്ന ലോകം. അക്ഷരം അഗ്നിയായി എൻ്റെ മനസ്സിൽ തുടിക്കുന്ന ലോകം. ചിരികളുമായി ഞങ്ങൾ പഠിച്ചു വളരുന്ന ലോകം. മിലിക്ക് കൂട്ടുകാരുടെ വലിയ കയ്യടികൾ കിട്ടി. അപ്പോൾ തങ്ങളുടെ സ്വപ്നങ്ങൾ പങ്കിടാൻ മറ്റ് കുട്ടികളും ഓരോരുത്തരായി എഴുന്നേൽക്കുകയുണ്ടായിരുന്നു. തൻ്റെ ക്ലാസ്സിലെ മക്കളുടെ സ്വപ്നം ലോകത്തിലേക്ക് താര ടീച്ചറും അറിയാതെ വഴുതി വീണു. കഥ ഇഷ്ടമായോ?
ആ.
അപ്പോൾ ഇനിയും നമ്മൾ കഥകളൊക്കെ കേൾക്കണം, സ്വപ്നങ്ങളൊക്കെ കാണണം, നല്ല കുട്ടികളായി പഠിക്കണം. ഓക്കെ, നന്ദി, നമസ്കാരം.
ആ.